ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സൈഡൊക്കെ നല്ല രീതിയിൽ മൊരിഞ്ഞായിട്ടുള്ള നല്ല പൂ പോലെയുള്ള സോഫ്റ്റായിട്ടുള്ള appam തയ്യാറാക്കി എടുക്കുക എന്നുള്ളതിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണണേ. അതിനായിട്ട് ഞാൻ ഒരു രണ്ട് നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. റേഷൻ കടയിലുള്ള പച്ചരിയാണ്. അതിനെ ഒന്ന് മൂന്ന് നാല് മണിക്കൂർ കുതിർക്കാനിട്ടതിന് ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത പച്ചരി എന്താ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഈസ്റ്റോ സോഡാപ്പൊടിയോ തേങ്ങാവെള്ളമോ ഒന്നും തന്നെ ചേർക്കണില്ല. എങ്കിലും നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു appam തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പം എന്താ ഞാൻ കുറേശ്ശെയായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഞാൻ ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളം കൂടി പോകണ്ട. വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് appam ശരിയായിട്ട് കിട്ടുകയില്ല. അപ്പം ഞാൻ ഇതിന് ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിൽ അരച്ചെടുക്കുമ്പോൾ നല്ല തരിയൊന്നും ഉണ്ടാകാതെ നല്ല സ്മൂത്തായിട്ട് വേണം അരച്ചെടുക്കാൻ. ദാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം കൂടിപ്പോകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണേ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ appam പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അരിയും കൂടെ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ബാക്കിയുള്ള അരിയും കൂടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ചോറും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയും ചോറും മാത്രമേ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. വേറൊന്നും തന്നെ വേണ്ട. ഇതിലേക്ക് ഞാൻ കുറച്ച് മാത്രമേ വെള്ളം ഒഴിച്ചുള്ളൂ. വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചതിന് ശേഷം അതിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ മാവെല്ലാം അരച്ചതിന് ശേഷം ഞാൻ കൈകൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗം നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നമ്മൾ കൈകൊണ്ട് ഇളക്കുമ്പോഴേക്കും നല്ല രീതിയിൽ അത് പുളിച്ച് കിട്ടുകയും നല്ല പെർഫെക്റ്റായിട്ട് appam റെഡിയായി കിട്ടുകയും ചെയ്യും. അതിന് ശേഷം ദാ ഇതുപോലൊരു വെള്ള തുണിയെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ച ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ദാ അതിനെ ഇതുപോലൊന്ന് മടക്കി ഒരു കിഴി പോലെ കെട്ടിയെടുക്കുകയാണ്.
ഈ ഒരു രീതിയിൽ ചെയ്താലേ നമുക്ക് പെർഫെക്റ്റായിട്ട് appam റെഡിയായി കിട്ടുകയും ചെയ്യും. മാവ് പുളിച്ചില്ല എന്നുള്ള സങ്കടവുമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള appam റെഡിയായി കിട്ടും. ഇതാ അങ്ങനെ ഞാനൊരു കിഴി കെട്ടിയിട്ട് ഇതാ ഈ മാവിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അടച്ച് മാറ്റി വയ്ക്കുകയാണ്. ഇനി പിറ്റേ ദിവസം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം ഞാനത് തലേ ദിവസം രാത്രിയിലായിരുന്നു അരച്ച് വെച്ചത് കാണിച്ചത്. ഇതാ കണ്ടോ, നല്ല രീതിയിൽ മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട്.
അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈ ഒരു കിഴിയെടുത്ത് മാറ്റിക്കളയാം. അപ്പോൾ ഉലുവ ഇട്ടെന്ന് കരുതി ഈ ഒരു അപ്പത്തിൽ ഉലുവയുടെ സ്മെല്ലോ ഒന്നും തന്നെ ഉണ്ടാകില്ല. നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയയാണ്. അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അരയ്ക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പോ പഞ്ചസാരയോ ഒന്നും തന്നെ ഇട്ട് കൊടുത്തില്ല. ഇതാ കണ്ടോ, മാവ് ഇളക്കുമ്പം തന്നെ നമുക്കത് മനസ്സിലാവും എത്രമാത്രം അത് നല്ല സോഫ്റ്റായിട്ടുള്ളതാണെന്നുള്ളത്. അപ്പം എന്താ അതിനൊന്ന് ഒരുപാട് കുത്തി ഇളക്കിയൊന്നും വേണ്ട, സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് ആ ഉപ്പൊന്ന് കലങ്ങി കിട്ടുന്നതിന് വേണ്ടി മാത്രം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള appam റെഡിയാകും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും ആരും മറക്കല്ലേ. അപ്പം ഞാനിതാ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മാവ് ഒഴിച്ച് കൊടുത്ത് അതിനൊന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ചട്ടിയിൽ റെഡിയാക്കുന്നതാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ. ഞാനതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചട്ടിയിലെടുക്കുന്നത്.
നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടി എനിക്ക് കൂടുതലിഷ്ടം ഇങ്ങനെ ചെയ്യാനാണ്.
ദാ നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സൈഡൊക്കെ നല്ല മൊരിഞ്ഞ appam തിന്നാൻ എന്ത് ടേസ്റ്റാണെന്നറിയാമോ. അപ്പം നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ.
ഇപ്പോൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ പഞ്ചസാരയോ തേങ്ങാവെള്ളമോ ഒന്നും ചേർക്കാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള അരികൊക്കെ മൊരിഞ്ഞ് അടിപൊളി appam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. തേങ്ങാവെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാനിപ്പോൾ ഇതിൽ അത് ചേർത്തിട്ടില്ല. അപ്പോൾ ഈസ്റ്റിൻ്റെയൊക്കെ സ്മെല്ലൊന്നും ചിലർക്കൊന്നും പിടിക്കില്ലല്ലോ. അതിനെക്കാട്ടി നല്ലത് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല നല്ല വീഡിയോസുകളെല്ലാം എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും thank you.